ഈത്തപ്പഴം, മാവിൻ പട്ട, പുളിപ്പട്ട, തെങ്ങിൻ പട്ട, പിന്നെ നാൽപ്പാമരം എല്ലാം കൂടെ തിളപ്പിച്ച വെള്ളം. മരുന്ന് വിരവേണ്ട സാധനം ചതയൂപ്പ, ജീരകം, ഉലുവ, ആശാളി, കരിപ്പട്ടി, ഉലുവ വേവിച്ച് വെച്ചിരിക്കുന്നത്, നല്ലെണ്ണ, നെയ്യ്, പ്രസവരക്ഷയുടെ പൊടി അറുപത്തിനാല് കൂട്ടം, കൂന്ത്, ചൊവ്വരി, ഞവരയില, ഞവര ഞവര അരി, കരിഞ്ജീരകം, നിലം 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 പനക്കിഴങ്ങ്, കറുവപ്പട്ട, ചുക്ക്, ഇടമ്പിരി, വലമ്പിരി, കുരുമുളക്, തൃപ്പല്ലി, ഗ്രാമ്പ്, മുതിര, അയമോദകം, കോലരക്ക്, ബദാം, കപ്പലണ്ടി, കശുവണ്ടി, വാൾനട്ട് സീഡ്, എള്ള്, വെള്ള എള്ള്, ഉണക്കമുന്തിരി, കൂവപ്പൊടി, പനങ്കൽക്കണ്ട്, വെള്ളക്കൽക്കണ്ടം, എള്ള്, കറുത്ത എള്ള്, അമക്കരപ്പൊടി, ശതാവലിപ്പൊടി, ഇരട്ടി മധുരം. എന്താ പിന്നെ ഇല, ഇത് കുരുപ്പരത്തി, കരുനെച്ചി, മാവിന്റെ ഇല, മുറുകൂടി, പുളിയില, മൈലാഞ്ചി ഇല, മുല്ലയില, ചെത്തിപ്പൂവ് ചെത്തിപ്പൂവ് ഇത് എന്താ കൊടങ്ങൽ, പിന്നെ കിളിഞ്ഞില, ഇത് തുളസിയില, പേരയില, വെറ്റ, പനിക്കുറുക്ക, ഇതെല്ലാം ഇതെല്ലാം ഇതിൽ ചേരുന്നതാണ്. ഇതില്ല. പിന്നെ തേങ്ങാപ്പാൽ, ഇനിയും കുറച്ചും കൂടെ മരുന്നുണ്ട്. പക്ഷേ നമുക്കിതിൽ പറയാം, എല്ലാം കൂടെ പറയാൻ പറ്റത്തില്ല. ഇത്രയും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ.
നൂറിലധികം പച്ചമരുന്നുകൾ കൊണ്ട് നിർമ്മിച്ച ഒരു ലേഹ്യമാണിത്. അപ്പം നമുക്കെല്ലാ പേര് പറയാൻ സാധിക്കത്തില്ല ഇതിന്. അപ്പം എല്ലാം നല്ല പശു നെയ്യ് കൊണ്ട് വിരകിയെടുത്ത ലേഹ്യമാണ് ഇത്. നടുവേദനയ്ക്കും കാലുമുട്ട് വേദനയ്ക്കും പ്രസവരക്ഷയ്ക്ക് എല്ലാത്തിനും നല്ലതാണ്. കർക്കിടകത്തിന് ബഹുരസം. അപ്പം ഇത് ഓർഡർ അനുസരിച്ച് ഞങ്ങൾ കൊടുക്കുന്നതാണ്. ഒരു കുടുംബശ്രീ ഉൽപ്പന്നമാണ്. അസർമുല്ല എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പുകാരാണ് ഇത് ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പം ഇത് ഭയങ്കര കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്നൊരു ലേഹ്യമാണ്. അടുപ്പിൽ അതുപോലെ നല്ല വിരകി കറക്റ്റായിട്ട് അതിൻ്റെ നീരൊക്കെ എടുത്താണ് ഇത് ഈ ലേഹ്യം ഉണ്ടാക്കുന്നത്. ഒരു സൈഡ് എഫക്റ്റും ഇല്ല. അപ്പം നിങ്ങൾക്കൊക്കെ ആവശ്യമാണെങ്കിൽ ഇത് ഓർഡർ തരിക, ഞങ്ങൾ എത്തിച്ച് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അര കിലോയുടെ ടിന്നിലാണ് ഇത് നിറച്ച് കൊടുക്കുന്നത്. വിളിക്കുമ്പോൾ ഞാൻ ഇതിൻ്റെ വിലയൊക്കെ പറഞ്ഞു തരാം. അപ്പം ഇതിൻ്റെ അടിയിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ അപ്പം എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ കൂട്ടുകാരെ. ബായ്.